Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Santhipuram K K Muhammad cultural സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കാട്ടകത്ത് മുഹമ്മദ് സാഹിബ് അനുസ്മരണം സംഘടിപ്പിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് അടിത്തറയിട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കാട്ടകത്ത് മുഹമ്മദിന്റെ 15-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടത്തി. ഗ്രാമവികസനം എന്നത് അഴിമതിയുടെ വികേന്ദ്രീകരണമായി പരിഹസിക്കപ്പെടുന്ന കാലത്ത് ഗാന്ധിജി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് ലക്ഷ്യം വെച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവായിരുന്നു കാട്ടകത്ത് മുഹമ്മദ് സാഹിബ് എന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് KPCC executive member M K Abdul Salam അനുസ്മരിച്ചു.
അദ്ദേഹം ഇതുപോലെ തന്നെ സാഹിബിന്റെ പള്ളി, അവിടെയുള്ള സ്കൂളും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ഹൈസ്കൂളും അങ്ങനെ തുടങ്ങി ഈ പഞ്ചായത്തിൽ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിൽ അതീവ ശ്രദ്ധ പതിപ്പിച്ച ഒരാളായിരുന്നു. അത് മിക്കവാറും കർഷക കോൺഗ്രസിൻ്റെ മീറ്റിങ്ങുമായി തൃശ്ശൂരിൽ വരാറുണ്ട്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വരികയും അവിടെ ഞങ്ങളൊക്കെ ബന്ധപ്പെട്ട് വളരെ എഫക്റ്റീവായി, വളരെ മനോഹരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന, എല്ലാവരെയും യോജിപ്പിച്ച്, കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീ കെ കെ എന്ന് പറയാൻ പാടില്ല. ഇതിൻ്റെ കഴിഞ്ഞകാല ചരിത്രങ്ങളിലൊക്കെ അദ്ദേഹം തുടങ്ങി വെച്ച എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഒരു ടച്ചുണ്ട്. എസ്എം മണ്ഡലം എന്ന് പറഞ്ഞ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കെ കെക്ക് ശേഷം പിന്നെ ഇവിടെ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. അത് പ്രത്യേക സാഹചര്യത്തിലാണ് ഉണ്ടായെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി അദ്ദേഹം മുന്നോട്ട് പോയ കാലഘട്ടത്തിൽ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം കൊടുത്തതെന്ന് ഈ പ്രദേശത്തുള്ള പഴയകാല കുട്ടികളുണ്ട്, അവരൊക്കെ, ആ കാലഘട്ടത്തിലെ അദ്ദേഹത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരാളാണ്.
K K Muhammad cultural centre president K I Abdurahman അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ C S Raveendran, T M Nasar, P B Moidu, professor K A Abdulla, P V Ahammed Kutty, professor K A Siraj, Hamza Kakkassery, C B Jayalakshmi teacher, K M Shanir, U A Muhammad Ali, Isabin Abdul Kareem, Basheer Vadakkan, K R Nidheesh Kumar, Moideen Edachal, K K Safar Ali Khan, Sudhi Poothottu, Khader Puthenpura തുടങ്ങിയവർ സംസാരിച്ചു.